സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്ര വഴികളിൽ ജീവനും ജീവിതവും ഹോമിച്ച ധീരരായ ദേശാഭിമാനികളുടെ രക്തസാക്ഷി സ്വപ്നങ്ങൾ വീണ്ടെടുക്കാനുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇത് ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. മതത്തിന്റെ പേരിൽ മനുഷ്യനെ വേർതിരിച്ച് കാണുന്ന പൗരത്വ ഭേദഗതിക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് ഇത്. മനുഷ്യനായി പിറന്ന നമുക്ക് മനുഷ്യനായി മതത്തിന്റെയോ ജാതിയുടെയോ അതിർവരമ്പുകളില്ലാതെ ഒറ്റ മനസ്സായി ഒറ്റക്കെട്ടായി ഈ മണ്ണിൽ ജീവിക്കാനുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ നാം പരാജയപ്പെട്ടുകൂടാ. വർഗീയ ഫാസിസത്തിനെതിരെ വർഗീയ ഫാസിസ്റ്റുകളുടെ ആപ്പീസ് നിയമസഭക്കകത്ത് പൂട്ടിച്ച ഷാഫി പറമ്പിലാണ് വടകരയിൽ വർഗീയ ഫാസിസത്തിനെതിരായിട്ടുള്ള ചൂണ്ടാണി വിരലായി നമുക്ക് മുമ്പിൽ നിൽക്കുന്നത്. വടകര വള്ളിക്കാടിന്റെ ഇരുൾച്ചില്ലയിൽ രാഷ്ട്രീയ ഫാസിസ്റ്റുകളുടെ കടാരമുനകളിൽ പൊലിഞ്ഞുപോയ അനശ്വരനായ വിപ്ലവകാരി, നീതിമാനായ കമ്മ്യൂണിസ്റ്റ്, മഹാനായ മനുഷ്യസ്നേഹി സഖാവ് TP ചന്ദ്രശേഖരന്റെ രക്തം കൊണ്ട് ചുവന്ന വടകരയുടെ മണ്ണിൽ നിന്നാണ് ഷാഫി പറഞ്ഞത്, 1000 തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാതിരിക്കേണ്ടി വന്നാലും ഇനിയും ഇനിയും ഉറക്കെ TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞങ്ങൾ പറയാതിരിക്കണമെങ്കിൽ നിങ്ങൾ കൊല്ലാതിരിക്കണമായിരുന്നു എന്ന് പറഞ്ഞ ഷാഫി പറമ്പിലിനെ അല്ലാതെ മറ്റാരെയാണ് വടകരയുടെ ജനം, വടകരയുടെ പ്രബുദ്ധമായ രാഷ്ട്രീയ മനസ്സ് പാർലമെന്റിലേക്ക് അയക്കുക? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഖാവ് TP ചന്ദ്രശേഖരന്റെ ചോര കൊണ്ട് വടകര ഒരിക്കൽ കൂടി വിധിയെഴുതും. കൊലയാളികൾ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ഒളിച്ചോടേണ്ടി വരും. വിജയം നമ്മുടേതാണ്. നമ്മളെ ജയിക്കൂ, ഷാഫിയെ ജയിക്കൂ. ഷാഫിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും. ലാൽ സലാം. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്ര വഴികളിൽ ജീവനും ജീവിതവും ഹോമിച്ച ധീരരായ ദേശാഭിമാനികളുടെ രക്തസാക്ഷി സ്വപ്നങ്ങൾ വീണ്ടെടുക്കാനുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇത് ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. മതത്തിന്റെ പേരിൽ മനുഷ്യനെ വേർതിരിച്ച് കാണുന്ന പൗരത്വ ഭേദഗതിക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് ഇത്. മനുഷ്യനായി പിറന്ന നമുക്ക് മനുഷ്യനായി മതത്തിന്റെയോ ജാതിയുടെയോ അതിർവരമ്പുകളില്ലാതെ ഒറ്റ മനസ്സായി ഒറ്റക്കെട്ടായി ഈ മണ്ണിൽ ജീവിക്കാനുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ നാം പരാജയപ്പെട്ടുകൂടാ.
വർഗീയ ഫാസിസത്തിനെതിരെ വർഗീയ ഫാസിസ്റ്റുകളുടെ ആപ്പീസ് നിയമസഭക്കകത്ത് പൂട്ടിച്ച ഷാഫി പറമ്പിലാണ് വടകരയിൽ വർഗീയ ഫാസിസത്തിനെതിരായിട്ടുള്ള ചൂണ്ടാണി വിരലായി നമുക്ക് മുമ്പിൽ നിൽക്കുന്നത്. വടകര വള്ളിക്കാടിന്റെ ഇരുൾച്ചില്ലയിൽ രാഷ്ട്രീയ ഫാസിസ്റ്റുകളുടെ കടാരമുനകളിൽ പൊലിഞ്ഞുപോയ അനശ്വരനായ വിപ്ലവകാരി, നീതിമാനായ കമ്മ്യൂണിസ്റ്റ്, മഹാനായ മനുഷ്യസ്നേഹി സഖാവ് TP ചന്ദ്രശേഖരന്റെ രക്തം കൊണ്ട് ചുവന്ന വടകരയുടെ മണ്ണിൽ നിന്നാണ് ഷാഫി പറഞ്ഞത്, 1000 തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാതിരിക്കേണ്ടി വന്നാലും ഇനിയും ഇനിയും ഉറക്കെ TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞങ്ങൾ പറയാതിരിക്കണമെങ്കിൽ നിങ്ങൾ കൊല്ലാതിരിക്കണമായിരുന്നു എന്ന് പറഞ്ഞ ഷാഫി പറമ്പിലിനെ അല്ലാതെ മറ്റാരെയാണ് വടകരയുടെ ജനം, വടകരയുടെ പ്രബുദ്ധമായ രാഷ്ട്രീയ മനസ്സ് പാർലമെന്റിലേക്ക് അയക്കുക? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഖാവ് TP ചന്ദ്രശേഖരന്റെ ചോര കൊണ്ട് വടകര ഒരിക്കൽ കൂടി വിധിയെഴുതും. കൊലയാളികൾ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ഒളിച്ചോടേണ്ടി വരും. വിജയം നമ്മുടേതാണ്. നമ്മളെ ജയിക്കൂ, ഷാഫിയെ ജയിക്കൂ. ഷാഫിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും. ലാൽ സലാം.